ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്, അറിയാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പ് പ്രൊഫൈൽ പിക്ക് ആരൊക്കെ വാച്ച് ചെയ്തു, അതായത് ആരൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ നമ്മൾ ആരുടെയൊക്കെ പ്രൊഫൈൽ പിക്ക് കണ്ടു എന്നത്. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ വാട്സ് ട്രാക്കർ, ഇപ്പം ഞാൻ ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് വാട്സ് ട്രാക്കർ എന്ന ഈ ആപ്പ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വരും, വാട്സ് ട്രാക്കർ. ഇത് ഞാൻ ആദ്യമേ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് ഇവിടെ. എന്നിട്ട് ഓപ്പൺ മതി അടിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വരും. എന്നിട്ട് എഗ്രി ആൻഡ് കണ്ടിന്യൂ വായിച്ചു നോക്കുക. Agree and continue, enter your name, നിങ്ങളുടെ നെയിം ഇവിടെ അടിക്കുക. അതിനുശേഷം നമ്മളെ കൺട്രി ഇന്ത്യ ഇവിടെ അടിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ നമ്പർ ഇവിടെ അടിക്കുക. ഫോൺ നമ്പറാണ് അടിക്കേണ്ടത്, ഈ വാട്സപ്പുള്ള നമ്പർ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൽ ഫീമെയിൽ അത് അടിക്കുക. അത് നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സൈൻ ഇൻ കൊടുക്കുക. അപ്പോൾ ലോഡിങ് ആവും. ലോഡിങ് ഒരു കുറച്ച് ടൈം എടുക്കും. നമ്മൾ ലോഡിങ് വരും. ലോഡിങ് സക്സസ് എന്ന് കാണിക്കും. പിന്നെ ലോഡ് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് വേറൊരു ഡിസ്പ്ലേ തെളിഞ്ഞു വരും. അപ്പോൾ ഇതിൽ നമ്മുടെ കോണ്ടാക്ട്സുകളാണ്. പിന്നെ ഈ വിസിറ്റഡ് എന്ന് വെച്ചാൽ, വിസിറ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരുടെയൊക്കെ പ്രൊഫൈൽ പിക്ക് നോക്കി എന്നതാണ് വിസിറ്റഡ്. അതുപോലെ വിസിറ്റർ എന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഫൈൽ പിക്ക് ആരൊക്കെ നോക്കി, അതായത് നമ്മുടെ പ്രൊഫൈൽ പിക്കൊക്കെ ആരൊക്കെ നോക്കി എന്നുള്ളതാണ് വിസിറ്റർ എന്ന്. പിന്നെ അത് അങ്ങനെയാണ് നമ്മളത് നോക്കുക. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, പ്ലേ സ്റ്റോറിൽ ഈ ആപ്പിന് 3.5 റേറ്റിംഗ് ആണുള്ളത്. അതിനാൽ ഈ ആപ്പിൻ്റെ വിശ്വാസ്യത നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അങ്ങനെ കൂടിയുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ please subscribe my channel. Thank you.